Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേ, അപ്പോൾ ഞാൻ കാർത്തൂൻ്റെ ഒരു വ്ളോഗാണ് ഇടുന്നത് കേട്ടോ. ഞാൻ എന്നും ഇവിടേക്ക് വരുമ്പോൾ ലേറ്റായിട്ടാണ് എനിക്ക്, നല്ലോണം ലേറ്റായിട്ടാട്ടോ എനിക്ക്. അതെ, ഞങ്ങളെല്ലാവരും താഴേക്ക് എടുക്കും, കാർത്തും ആരെങ്കിലും ഒരാൾ മേലേക്ക് എടുക്കും, അങ്ങനെയാണ്. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ദേ ഈ രണ്ടാമത്തെ ആളും കാർത്തിയും കൂടെ ദേ കറിക്കുള്ള എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുക, എന്നെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുതെന്നെ കണ്ടപ്പോൾ തന്നെ മൂലേക്ക് പോയി. ഇവളെന്നെ എടി മോളെ ഞാൻ പല്ലൊന്നും തേച്ചിട്ടില്ല, എന്നെ മോറൊന്നും കാണിക്കല്ലേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാർത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുലരിയിലൊരു പൂന്തിങ്കൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. രാവിലെ തന്നെ എണീറ്റ് എല്ലാ പണിയും ചെയ്യും. ഇത് മലര്, അവിലും മലരും വെലീഷൻ അമ്പലത്തിൽ തിരി വയ്ക്കാൻ പോകും, പൂജയ്ക്ക് പോണ ആളാണ്. അപ്പോൾ വെലീഷൻ അവിലും മലരും കാശിക്കുട്ടനെ കൊണ്ടുവരണാണേ. ഇന്ന് അവൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും ചമ്മന്തിയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. എണീറ്റ് വരുമ്പോഴത്തേനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവരോട് ഞാനൊന്നും ചെയ്ത് കൊടുക്കാറില്ല. ഞാൻ രാവിലെ എണീറ്റ് ഒന്നും ചെയ്യാറില്ല. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുക്കളയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരികി ഇനി ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യാനായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്തൊക്കെ നിന്നിട്ട് ബ്രഷ് ചെയ്യാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
രാവിലെ ചെയ്യുന്ന കുറച്ച് തട്ടുമുട്ട് പരിപാടികളുണ്ട്. തട്ടുമുട്ട് പരിപാടികളല്ല, ഞാനിപ്പോൾ അത് ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്തു പോകുന്ന എൻ്റെ സ്കിൻ പ്രോബ്ലംസിന് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, കുരുക്കൾ ഉണ്ടായിരുന്നു, പക്ഷെ കുരുക്കൾ പോയി. അത് നമ്മൾ എന്താ പറയുക, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുരുക്കൾ കംപ്ലീറ്റ് പോയി. പക്ഷേ അതിന് മാർക്ക് ഇപ്പോഴും ഉണ്ട്, ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ഇവിടൊക്കെ ഡാർക്ക്നെസ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട്, അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരൊറ്റ പ്രൊഡക്റ്റിൽ നിൽക്കത്തില്ല, എല്ലാം കൂടെ ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഒരു ക്യൂർ സ്കിൻ എന്നുള്ളൊരു ആപ്പിനെ ഞാൻ സമീപിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ ആപ്പ് ക്യൂർ സ്കിൻ ആണ് കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ this one എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു എനിക്ക് എൻ്റെ സ്കിൻ പ്രോബ്ലംസിന് വേണ്ടിയിട്ട് സൊല്യൂഷനായിട്ട് എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു വലിയൊരു പാക്കാണിത്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞേക്കാം മുമ്പ് ഈ ഒരു ആപ്പിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫേസിൽ ഞാൻ കണ്ടല്ലോ, ഇപ്പോൾ പിമ്പിൾസ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ മാർക്സ് കുറേ ഉണ്ട്. ചെറിയ ചെറിയ പിമ്പിൾസ് അവിടെ ഇവിടെ വരുന്നുണ്ട്, അതിങ്ങനെ ബ്ലാക്ക് മാർക്കായിട്ട് നിൽക്കുകയും ചെയ്യും. ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ഡാർക്ക്നെസ് ഉണ്ട്, പിന്നെ കുറേ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ടാൻ ഉണ്ട്, അങ്ങനെ ഫേസിൽ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ മരുന്നുകൾ വാങ്ങിക്കണം. മാത്രമല്ല ഇപ്പോൾ ഒരു ഡോക്ടർ നമ്മൾ കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് ഒരു 1000 റുപ്പീസോ പ്ലസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിൻ എന്ന് പറയണത് നല്ല പൈസയാണ്. നമുക്കൊരു 3000 റുപ്പീസ് എന്തായാലും നമുക്ക് പൊട്ടും, അറിയാലോ. അപ്പം ആ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയാണ് നമ്മൾ ക്യൂർ സ്കിന്നിനെ പറ്റിയിട്ട് അറിയണത്. അപ്പം സൈഡിൽ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കൊടുക്കാം. നമ്മൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവിടുത്തെ ഡെർമറ്റോളജിസ്റ്റിന്
അവർ നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അവർ നമ്മുടെ ഫേസിൻ്റെ ഫോട്ടോസ് എടുക്കും. അതായത് side photo, front view, ഈ സൈഡ് വ്യൂ, അതെല്ലാം നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ നമ്മുടെ സ്കിന്നിലെ പ്രശ്നങ്ങൾ എന്താണ് അവർ ഐഡൻറ്റിഫൈ ചെയ്യും. അതിനനുസരിച്ചിട്ടാണ് നമുക്ക് അവരെന്ത് തരുന്നത്, നമുക്കുള്ള മെഡിസിൻസ്, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നം എന്താണോ അതിന് സ്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്കവർ തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. വളരെ വില കുറവിലാണ് കേട്ടോ, വളരെ പൈസ കുറവിലാണ് നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ കിട്ടുന്നത്. ഈ ഒരു 4 പ്രൊഡക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് അത് നോക്കിയിട്ട്. അപ്പം ഞാൻ നമുക്ക് ഏറ്റവും ഇതിൽ കൂടെ ഒരു പൗച്ച് ഫ്രീ ആയിരുന്നു ഗൈസ്. ഇത് പറയും എത്ര ക്വാണ്ടിറ്റി വേണം നടക്കുക ഇവർ പറയും കേട്ടോ. ഇങ്ങനെ എടുത്തോ.
ഈ ഒരു കിറ്റിന് 1600 ആട്ടോ വരുന്നത്. നമ്മുടെ ഓഡിയൻസ് 2100 കിറ്റൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു 3-4 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാവുന്നതാണ്.
അപ്പോൾ എനിക്ക് വന്നിട്ട് ഒരു ഫേസ് വാഷ് ഉണ്ട്, 2 ടൈംസ് യൂസ് ചെയ്യാനായിട്ട്, സൺസ്ക്രീൻ ഉണ്ട്, രാത്രി പെരട്ടേണ്ട ക്രീമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ സ്കിൻ കിറ്റിലുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും. അതായത് ഡ്രൈ സ്കിൻ ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ, ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ, അങ്ങനത്തെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ പറ്റി അവർ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷമായിരിക്കും നമുക്ക് ഈ ഒരു നമ്മുടെ ഫേസിന് ഓക്കെ ആയിട്ടുള്ളൊരു കിറ്റ് അവർ പ്രൊവൈഡ് ചെയ്യണത്. ഒരു കിറ്റ് നമുക്ക് 2 to 3 months നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കും. മാത്രമല്ല നമുക്ക് ഇതിന് ഡെലിവറി ചാർജും ഇവർ ഈടാക്കത്തില്ല. മാത്രമല്ല നമുക്ക് ഓരോ മാസവും നമുക്ക് നമ്മുടെ ഈ ഡോക്ടേഴ്സിനെ ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡോക്ടേഴ്സും ഡെർമറ്റോളജിസ്റ്റൊക്കെ ഉള്ള ഒരു ആപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കാൻ പറ്റും. നമുക്ക് ഒരു ഡോക്ടറെ പുറത്ത് പോയിട്ട് കാണുന്ന അതേ ഒരു ഫീലിങ്ങോട് കൂടെ തന്നെ നമുക്ക് ഈ ഒരു ആപ്പിൽ നമുക്ക് ഡോക്ടേഴ്സിനെ കാണാൻ പറ്റും. ഫ്രീ ആയിട്ടുള്ള മന്ത്ലി ചെക്കപ്പ് എടുക്കും. പിന്നെ നമുക്ക് ഡയറ്റിനെ പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ആപ്പിലുണ്ട്. നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എൻ്റെ കൂപ്പൺ കോഡായിട്ടുള്ള TWIN100 നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലൊരു ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം, അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന നമുക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. ചേച്ചി എന്താണ് ഈ പുകച്ചുകൊണ്ടിരിക്കുന്നത്?
അത് ചട്ടി വെച്ചിട്ട് ചൂടായത്.
എന്നിട്ടുണ്ടാക്കണേ?
ഇത് ഇട്ടിട്ട് ഇളക്കണ കാണുമ്പോ അന്നത്തെ പോലെ പറയും.
എന്നിട്ടുണ്ടാക്കണേ? അപ്പൊ വെക്കേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇവിടേക്ക് വരും. ഇവിടേക്ക് എന്തായാലും വരും ഗൈസ്. ചേച്ചി മേക്കപ്പ് ചെയ്യാൻ പോയിരിക്കും അടുക്കളയിൽ.
ഇതെടുക്കാൻ പോകുന്നു.
അപ്പൊ എന്നിട്ടാ ചേച്ചി രാവിലെ ഓംകാരം പുലരും, ഓംകാരം ശെങ്കിൽ ചേരുമ്പോ തന്നെ ചേച്ചി എനിക്ക് എൻ്റെ ചേച്ചി ചായക്ക് കടിയും പിന്നെ കറിയും തിന്നാനുള്ളതൊക്കെ ഉണ്ടാക്കിയിരിക്കും. ഞാൻ പക്ഷെ 10 മണിയാകുമ്പോൾ എനിക്കാറുള്ളൂ കേട്ടോ. ഞാൻ വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ്.
10 മണിയായിട്ടില്ല എന്നിട്ട്.
ഇന്ന് നേരത്തെയാണ് കേട്ടോ, ഇന്ന് 9 മണി ആയിട്ടുള്ളൂ.
9 മണിയായി.
9 മണി ആയിട്ടുള്ളൂ, 9 മണി. അപ്പോൾ ഇന്ന് ഇഡലി, സാമ്പാർ, ചട്നി, പരിപ്പ് കറി ആൻഡ് പരിപ്പ്. എന്തേടി പരിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പരിപ്പ് കറി. ഇവിടെ പരിപ്പ് കറി പ്രത്യേകിച്ച് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ 2 ദിവസമായിട്ട് ഇവിടെ ഒന്നും എനിക്കൊന്നും പറയാനില്ലേ കാർത്തി? എന്താ എനിക്കൊന്നും പറയാനില്ലാത്തത്?
ഒന്നുമില്ല.
ഒന്നും പറയാണ്ടിരിക്കല്ല ഇങ്ങനെ. നീ വായ തുറന്ന് മൊഴി.
വൃത്തികെട്ടുള്ള കേബിൾ ഓഫ് ചെയ്യടി.
ആ കേബിളോ ക്യാമറ ഓഫ് ചെയ്തേ.
കേബിൾ ഓഫ്.
ഇന്നലെ ചിക്കൻ, പിന്നെ ഞാൻ സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ
ഇന്നലെ മാമ്പഴ പുളിശ്ശേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചിക്കൻ കറിയോ?
മാമ്പഴപ്പുളിശ്ശേരിയും ചീര പരിപ്പും ചീര വറുത്തത്. മിഞ്ഞാന്ന് മാമ്പഴ പുളിശ്ശേരിയും ചിക്കൻ കറി. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു പരിപ്പ് വയ്ക്കടിപ്പില്ലേ, അപ്പോൾ പറഞ്ഞു പരിപ്പും സോയാബീനും. പിന്നെ ഞാൻ വിചാരിച്ചു മക്കൾക്ക് നമ്മുടെ KFC chicken ഒന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ ഇന്നലെ തന്നെ ചിക്കനൊക്കെ മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീ ചിക്കൻ മേടിക്കണ്ടേ ചിക്കൻ? അപ്പോൾ അതിൽ ഇത്തിരി ചിക്കൻ്റെ ഇത്തിരി കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ചിക്കൻ മേടിച്ച് നമ്മളൊരു 5 മണിക്കൂറാണ് വെക്കേണ്ടത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ തലേ ദിവസം തന്നെ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പേസ്റ്റ് കുറച്ച് കൂടുതലുണ്ട്. ആ പേസ്റ്റ് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ ചിക്കൻ മേടിക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് ബാക്കിയാവുന്നൊന്നും വിചാരിക്കണ്ട, കാരണം ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജിത്തേട്ടനെ കൊണ്ട് കൊടുത്തയക്കാം.
Hello guys, hello guys, കണ്ടോ മുഖം കഴിഞ്ഞിട്ടാ.
യാ ഗൈസ്, ഇതാണ് നമ്മളുടെ മെയിൻ വ്ളോഗർ ഗൈസ്. ഇവള് എന്നെ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് എങ്ങനെയാ പറ വ്ളോഗ് എടുക്ക എങ്ങനെയാ പറ.
Hello guys, welcome to hello guys, welcome to my channel.
അത് പറയണ്ട, അവിടെ പറ, ഇങ്ങനെ പറ. പിന്നെ പറ. ഞാൻ ഇനിയും ഇനിയും ഇനി പറ.
വെക്കേഷനൊക്കെ ആയി.
മാം ഇനി മാമയുടെ സ്കിൻ കെയറിക്ക് കിടക്കാൻ പോവാണ്. മാമ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ മാമ എന്തൊക്കെയോ മുഖത്തൊക്കെ തേക്കാറുണ്ട്. അങ്ങനെ ഒന്ന് പറഞ്ഞു പറയടേ. ഈ ഫോൺ അറച്ച് വ്ളോഗ് എടുക്കലാണ്. പറയടേ, പറ.
എനിക്ക്
ഹേ ഗൈസ്, അപ്പൊ ദേ ഇത് ഞങ്ങളുടെ മാമിയാണ്. മാമ ദേ എന്തൊക്കെയോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. മാമ രാവിലെ എനിക്കിപ്പോ തന്നെ കണ്ണാടി എന്തൊക്കെയോ ക്രീം തേക്കാറുണ്ട്. പറയടേ,
ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞ ഇങ്ങനെ പറയുള്ളത്
സ്പീഡി പറഞ്ഞ് പഠിക്കണ്ടേ?
ഇപ്പൊ മനസ്സിലായോ?
ഞങ്ങളുടെ വ്ളോഗറാണ് കേട്ടോ, മെയിൻ വ്ളോഗറാണ്. അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ സ്കിൻ കെയറിക്ക് കിടക്കട്ടെ. ഇത് എൻ്റെ ഒരു പിൻഗാമി എന്ന് പറയാം, ഭാവിയിലത്തെ വ്ളോഗറാണ് കേട്ടോ ഗൈസ്. അതായത് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ടിരുന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പല്ല് തേക്കുന്നതും തിന്നുന്നതും കുടിക്കുന്നതും കെടുക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജിത്തപ്പനാണ്, കാർത്തിയുടെ അനിയ ചേട്ടനാണ്, അതായത് ഞങ്ങളുടെയൊക്കെ ചേട്ടനാണ് കേട്ടോ. അപ്പം
ചേട്ടൻ ഇന്ന് ഇവിടെ ഉണ്ട്. വെല്ലിഷൻ ചേട്ടനാക്കിയിട്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും വെക്കേഷൻ ടൈമാണ്. അപ്പോൾ ചേട്ടന് TV കാണുന്നത് ഭയങ്കര ഇഷ്ടം. അവിടെ TV കേടായതുകൊണ്ട് ചേട്ടനത് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ദേ അവള് വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ജിത്തുമാമൻ വന്നിട്ടുണ്ട് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗൈസ്, ഇത് ഞങ്ങളുടെ ചേട്ടനാണ്. ഞാൻ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ജിത്തപ്പൻ. ജിത്തപ്പ ഹായ് പറ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഹായ് പറ.
എന്റെ മാമാൻ വയ്യാത്തോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കരയും, സോറി ഗൈസ്.
ഇന്നെന്തേ TV കേടായ? അതെ, സുന്ദരക്കുട്ടപ്പനായിട്ട് തേച്ച് മിനിക്കൊക്കെ വന്നിരിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.
എനിക്ക് ചായ കുടിച്ചാ?
കാശിമോൻ ഇത്തിരി ലേറ്റായിട്ടാണ് എനിക്ക് കേട്ടോ. കാർത്തിയുടെ അടുത്തേക്ക് പൊക്കോളും, കുറച്ച് സമയം എടുക്കും എല്ലാം സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അവിലും മലരും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ അവർ ചായയും അവിലും മലരാണ് കൊടുക്കുക. പിന്നെ അതിൽ ചെറുപഴമൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതാണ് മറ്റേ മുന്തിരിയില്ലേ, കറുത്ത മുന്തിരിയൊക്കെ, അതാണ് രാവിലത്തെ ഭക്ഷണം അവൻ്റെത്. പിന്നെ പാറുണ്ടെന്ന് പോലും ഞാൻ അറിയാറില്ല ഗൈസ്. കാരണം പാറുവിനെ എണീപ്പിക്കുക, കുളിപ്പിക്കുക, പല്ലേപ്പിക്കുക, പിടിപ്പിക്കുക, എല്ലാ പണി ഇവളുടെ പണിയാണ്. പാറു ചേച്ചി എല്ലാതും നമ്മുടെ പാറു ചേച്ചിക്ക് വേണ്ടി ചെയ്ത് കൊടുക്കും. പിന്നെ ഒറ്റയ്ക്ക് മേക്കപ്പ് ചെയ്യുക, ഡ്രസ്സ് ഇടിക്കുക. ഞാൻ പാറുമോളുള്ളതേ അറിയാറില്ല. ഭക്ഷണമൊക്കെ നല്ല പക്കയായിട്ട് കൊടുത്ത ഫുഡ് മൊത്തം കഴിക്കും. എന്താണെന്നറിയില്ല. പുറത്ത് അതായത് കൂടെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ഞോളേച്ചി ഉണ്ട് ഇവൾക്ക്, ഇവിടെ പോയി ഇവരുണ്ട്. അവരൊക്കെ ആയിട്ട് കൂടുമ്പോൾ എല്ലാതും നല്ല വൃത്തിക്കൊക്കെ ചെയ്യും. ഒട്ടും വാശി ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളെല്ലാവരുടെ പിള്ളേരൊക്കെ എല്ലാവരും കുളിയും കാര്യങ്ങളും കഴിഞ്ഞു. കാശിക്കുട്ടനെ കുളിപ്പിച്ചത് നമ്മുടെ പൊന്നു ചേച്ചിയാണ്. നമ്മുടെ പാറുക്കുട്ടീനെ പാറു ചേച്ചിയും കുളിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇതേ സെർവൊക്കെ ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവാണ്. പാറുമോൾക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. മൂന്നോ നാലോ അഞ്ചോ ഇഡലിയായാലും പാറു കഴിച്ചോളും. കാരണം പാറു ചേച്ചി കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനും കഴിക്കണ്ടേ, അങ്ങനെ ഒരു പോളിസിയാണ് ആൾക്ക്. അതുകൊണ്ട് എത്ര ദിവസം കാർത്തൂൻ്റെ വീട്ടിലിരുന്നാലും അവൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നൊരു സമാധാനമുണ്ട്. അതിനുശേഷം ദേ പാത്രമൊക്കെ കഴുകി ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ അവളെ. ഞാൻ എൻ്റെ വീട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടെയും. എനിക്ക് ഉറങ്ങണം തോന്നിയാൽ ഞാൻ ഉറങ്ങും. എനിക്ക് എണീക്കേണ്ട സമയത്ത് ഞാൻ എണീക്കുള്ളൂ. എന്ത് ചെയ്യണം ചെയ്യേണ്ട അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ചിക്കൻ മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
ഗൈസ്, ഞങ്ങളിതേ ചിക്കൻ മേടിക്കാൻ പോവാണ്. നമ്മുടെ ഇവിടെ നിന്ന് നോക്കിയാൽ അതുകൊണ്ട് ആ ഒരു നീല ഷീറ്റ് ഇവിടെ നോക്കിയാൽ അവിടെ കാണാട്ടാ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിക്കൻ സെൻറ്റർ കാണാൻ പറ്റും. അതുകൊണ്ട് ഭാഗ്യം ചിക്കൻ വാങ്ങിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പട്ടേന്ന് പറഞ്ഞാൽ ചിക്കൻ മേടിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിതേ ചിക്കൻ മേടിച്ചിട്ട് വരും. ചിക്കൻ കറി ഉണ്ടാക്കാനല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ KFC chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ മസാല തേച്ച് വെച്ചായിരുന്നു. പക്ഷെ അത് ഇച്ചിരി കുറവ് പോലെ. അപ്പം പിള്ളേർക്ക് പറഞ്ഞ പോലെ കൊതി തീർന്നൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ജിത്തേട്ടനെ കൊടുത്തയക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജിത്തേട്ടൻ ഭാഗ്യമൊന്നും വന്നില്ലടാ. അപ്പം നമ്മൾ ചിക്കൻ മേടിക്കട്ടെ. അല്ല എവിടേക്ക് സൈക്കിളൊക്കെ എടുത്ത്? കാശിക്കുട്ടാ, കാശി എവിടെ പോണ്? ഉത്തായി, അയ്യടി ഉത്തായി.
കൂട്ടായൊന്നും ഞാൻ എന്റെ ഇതിൽ വെച്ചതല്ല.
അവർ വിചാരിക്കുന്നത് എപ്പോ നോക്കിയാലും മൂന്നാം പ്രാവശ്യം ചിക്കൻ മേടിക്കാൻ പോയി അല്ലേ? മിഞ്ഞാന്ന് മേടിച്ച്.
രണ്ട് സൈഡും പാടം. തൊട്ടടുത്തായിട്ട് ഞങ്ങളുടെ തറവാട്. അത് ഞാൻ കൊണ്ടുവന്നത് വീഡിയോ എടുക്കാനല്ലേ?
ഇനി പൊട്ടി ഇത് പാടല്ലേടി, ഇത് പറമ്പാടി, ഇതിന് പാടോ?
എന്താണ്
അമ്മേ അമ്മേ, വാ, നമുക്ക് തിരിക്കാം.
ശരിക്കും പറഞ്ഞത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഗൈസ്, ചിക്കൻ മേടിക്കാൻ പോണത്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ മേടിക്കാൻ ചിക്കൻ കടയിൽ പോണത്. എനിക്കതിനെ അറുക്കുന്ന സൗണ്ടും അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായി. അതായത് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അതിങ്ങനെ ഡ്രമ്മിലിട്ട് ഇങ്ങനെ കിടന്ന് പെടയുന്നൊരു സൗണ്ടൊക്കെ കേട്ടപ്പം ഒരു വേറെ ഒരു നെഗറ്റീവ് വൈബായിപ്പോയി. അപ്പം ഞാൻ അവളകത്തേക്ക് പോയി, പിന്നെ ഞാൻ പുറത്തേക്ക് അങ്ങനെ നിന്നു കേട്ടോ. അതും ഞാൻ അവിടെ കടയിൽ കുറച്ച് കോഴികളെ നോക്കി, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കോഴി. അപ്പോൾ ഓ നല്ല രസമുണ്ട് ആ കോഴീനെ കാണാൻ. ആ ചേട്ടൻ ആ കോഴീനെ തന്നെ പിടിച്ചുകൊണ്ട് പോയി അറുത്തു വയസ്സ്. അതാണ് ഏറ്റവും രസം. നിങ്ങൾ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടോ? പണ്ട് ഞങ്ങൾ മുരിങ്ങാക്കോലെന്ന് പറഞ്ഞിട്ട് കളിച്ചിരുന്ന ചെടിയാണ് കേട്ടോ ഇത്. നിങ്ങളവിടെ ഇത് എന്തായാലും കുട്ടികൾ കളിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ മണികൾ ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു എൻ്റെ കാലഘട്ടത്തിലെ ഒട്ടുമിക്ക പിള്ളേർ ഇത് വെജിറ്റബിളായിട്ട് കളിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങളിത് മുരിങ്ങാക്കോലെന്ന് പറഞ്ഞിട്ട് കളിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു നൊസ്റ്റ് വന്നു ഗൈസ്. നമ്മുടെ പാറുക്കുട്ടി കരഞ്ഞ് വരുന്നുണ്ട്. ഞാൻ ചിക്കൻ മേടിക്കാൻ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പിഴിഞ്ഞൊലിപ്പിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ മെയിനായിട്ട് ചിക്കൻ മേടിക്കാൻ കാരണം ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. KFC chicken at home ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ എവിടേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഒന്നില്ലെങ്കിൽ പിള്ളേരെ ഫുഡ് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കഴിക്കാൻ വേണ്ടി എവിടെയെങ്കിലും പിള്ളേരെ കൊണ്ടുപോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അവരെ മാക്സിമം ഹാപ്പി ആക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ജിത്തേട്ടനും കൂടെ കൊടുത്തയക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ വിചാരിച്ചു കുറഞ്ഞു പോവും. ഗൈസ് ഷിറ്റ് ബുൾഷിറ്റ്. ചെറിയ രീതിയിൽ എൻ്റെ മേത്തിക്ക് വീട് ഭാഗ്യത്തിന് മൊത്തം കമന്നില്ല. അപ്പം ഇന്നലെ തന്നെ എനിക്കിത് കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചിക്കൻ ഫുള്ള് കഴുകി ഇന്നിപ്പോൾ ഒരു 4 o'clock, ഇപ്പോൾ ഒരു 12 o'clock ആവുകയാണ് കേട്ടോ സമയം. ഇനിയിപ്പോൾ ഇന്നൊരു 4 o'clock ഒക്കെ ആകുമ്പോൾ നമ്മൾ ഈ സാധനം പൊരിക്കാൻ നിൽക്കുള്ളൂ. ഇതെന്തായാലും ഒരു 5 മണിക്കൂർ ഈ ഒരു മിക്സ് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്നലെ വെച്ചതാണ്, അപ്പോൾ നല്ല രീതിയിൽ ഈ മസാല പിടിച്ചിട്ടുണ്ടാവും. ചിലതിൽ ഇന്ന് വെച്ചതിൽ മസാല പിടിക്കാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പം അതിന് പകരം 12, 1 2 3 4 5, 5 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വറക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ സെറ്റ്. അപ്പം ഇത് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കട്ടെ. എന്നിട്ട് വേഗം പോയി കുളിക്കണം. ഇപ്പം പാറും ചെറുതും ഇവിടെ ഉണ്ട്. പൊന്നൂസും നമ്മുടെ കാശിക്കൂട്ടനും കാർത്തിയും കൂടെ കടയിൽ പോയിരിക്കുകയാണ്. കാശിക്കൂട്ടൻ പാല് ചോദിക്കുന്നുണ്ട് കുടിക്കാൻ കുപ്പിയിൽ. അപ്പോൾ ഇവിടെ പാല് മേടിക്കാറില്ല, അപ്പോൾ പാക്കറ്റ് പാല് മേടിക്കാനായിട്ട് പോയിരിക്കാം കേട്ടോ. തണുപ്പ്.
കാശിക്കുട്ട വല്യമ്മയോ?
മീ മീ മീ.
വല്യമ്മ എവിടെ?
അമ്മ പോട്ടായി. ചേച്ചി പൊട്ടിച്ചേ. ദേ വേഫർ. ചേച്ചി പൊട്ടിച്ചേരെ, ചേച്ചി പൊട്ടിച്ചേരെ. നിക്ക് അന്ന്.
പൊന്നു ചേച്ചി നമ്മുടെ കാശിക്കുട്ടന് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ട് ബാക്കി രണ്ട് ചേച്ചിമാരറിയാണ്ട് മൂത്ത ചേച്ചി പൊട്ടിച്ച് കൊടുക്കുകയാണ്. അവൾ പറയണത് അവർ കേൾക്കണ്ടേട്ടാ അഞ്ചുമേമ്മേ തല്ലുകൂടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആള് ഇപ്പോൾ എത്രാം ക്ലാസ്സിക്കാ? ആറാം ക്ലാസ്സിക്ക്, അഞ്ചാം ക്ലാസ്സിക്ക്, ആറാം ക്ലാസ്, അഞ്ചിക്കാന്ന് തോന്നുന്നുണ്ട് കേസ്. പക്ഷെ ഭയങ്കര മെച്യൂർഡാണ് കേട്ടോ നമ്മുടെ കാശിമോനൊക്കെ നന്നായിട്ട് നോക്കിക്കോളും.
ഡാ കാശി മോനെ, ഡാ ഇങ്ങോട്ട് നോക്കട്ടെ നിന്നെ. കാശി, ഇതെന്തത്? ഇതെന്താ കാണിച്ചിരിക്കണ നീ?
വാ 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 വാടാ വാടാ, തിന്നണ പോണ്ടത്.
എനിക്കാണെങ്കിൽ കുളിക്കാൻ മടിയായിട്ട് പാടുണ്ടായില്ല കേട്ടോ. എന്നിട്ട് എനിക്ക് ഈ കാർത്തി ഉന്തി പൊക്കി തള്ളിയിട്ടാണ് വിടുന്നത്. ഞാൻ എൻ്റെ വീട്ടിലല്ലാണ്ട് പിന്നെ പോയി നിൽക്കുന്നൊരു വീട് കാർത്തിയോടെ മാത്രമേ ഉള്ളൂ. വേറെ ഒരിക്കലും ഞാൻ പോയി നിൽക്കാറില്ല. അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും ഞാൻ പോയി നിൽക്കുന്നത് സൈതലിമരോടെ കാർത്തിരോടെ. കാർത്തിന്റെ സമയത്ത് സൈതലിമരുടെ ആയ സമയത്ത് അവിടെ പോയി നിൽക്കും, പിന്നെ കാർത്തിരോടെ. അല്ലാണ്ട് വേറെ ഒരു സ്ഥലത്തും ഞാൻ പോയി നിൽക്കാറില്ല. എനിക്ക് ഇവിടെ ഭയങ്കര, ഇവിടെ എനിക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാമല്ലോ കേസ്. അങ്ങനെയാണ്. അതായത് ആരും ചോദിക്കാനും പറയാനില്ലല്ലോ. അവളെന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അവൾ ഇടിച്ച് ഞാൻ വല്ല മുക്കിലാക്കും.
നമ്മളപ്പോ ചോറ് ഇവിടെ വന്നിട്ട് എനിക്ക് ചോറിന് കൈയൊക്കെ ഞാൻ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പുതിയ ലിപ്സ്റ്റിക് അവിടെ വെച്ചു. അപ്പൊ നമ്മള് ഇവിടെ എന്തായാലും ഇവിടെ ചോറുണ്ടോണു? വെറുതെ വെറുതെ ചോറ് ഇവിടെ ഇട്ടിട്ട് പോവാന്ന് വിചാരിച്ചു. മേശ പോയിട്ട് ഇട്ടാ മതി. സോയാബീൻ കറിയും പരിപ്പ് കുത്തിക്കാച്ചും ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ചോറ് തിന്നട്ടെ ഗൈസ്. ചോറ് തിന്നുന്നു, കാശിനെ കുറച്ചു നേരം കെടുത്തി ഉറക്കുന്നു, ഞാൻ കുറച്ചു നേരം കെടുക്കുന്നു. അതിനുശേഷം നമ്മൾ KFC ഉണ്ടാക്കാൻ പോകുന്നു. ഈ KFC ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണിയല്ല, നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ നിൽക്കണം, കിച്ചണിൽ ഇങ്ങനെ നിൽക്കണം. ഞാനൊരു 2-3-4 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനെ ഒരു സ്മെല്ല്. എന്തിനാണ് മുട്ട?
മുട്ട
മുട്ട നമുക്ക് കുറച്ച് നേരത്തേക്ക് വേണം. കുറച്ച് വേണ്ട, കൊടുത്തു വെച്ചോ.
ഫുഡ് കഴിക്കട്ടെ.
ഇപ്പം നല്ല ഒരു ബന്ധത്തിൽ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പം നമ്മളത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് എന്തൊക്കെയോ അവൾ ഉണ്ടാക്കിയിരുന്നത്, എന്തൊക്കെയോ ഫുഡ് അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാറുണ്ടായിരുന്നു, മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, പരിപ്പ് കുത്തി കാച്ചിയതുണ്ടായിരുന്നു, സോയാബീൻ ഫ്രൈ ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ കറികൾ എന്ന് പറയുന്നത്.
എന്താ കാശിക്കുട്ടാ? ഉമ്പ ഇല്ല, ഉമ്പത്തുമ്മ ബൂബു. കാശിക്കുട്ട ഉമ്പത്തുമ്മലേ അപ്പിച്ചിന്റെ ചോര ചോര വരും, ചോര ചോര വരും, ചോര. കാച്ചി. ശരി, തരാം തരാം, അമ്മ തരാം, ഉമ്പ തരാം, ഉമ്പ തരാം, ഉമ്പ തരാം. ശരി എന്നാ ഗൈസ്, ബൈ. കെടുത്തി ഉറക്കട്ടെ.
പഠിച്ച പണി 18 നോക്കിയിട്ടും കാശിക്കുട്ടിയുടെ പാലുകൂടി നിർത്താൻ പറ്റിയിട്ടില്ല കേട്ടോ ഗൈസ്. അവന് പാലും കൊടുത്ത് ഞാനും കുറച്ചു നേരം കിടന്നുറങ്ങി. അതിനുശേഷം വേഗം അലറാം വെച്ച് എണീറ്റു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മണിക്ക് നമുക്ക് സാധനം ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ ഒരു 7 മണിയാകുമ്പോഴത്തേനും കഴിയുള്ളൂ. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇട്ട സമയത്ത് ഒരുപാട് പേരെന്നോട് പറഞ്ഞു, ചേച്ചി ഇതിങ്ങനെയല്ല ഉണ്ടാക്കാന്നൊക്കെ. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഇങ്ങനെയാണ് കേട്ടോ. വെറുതെ എന്തൊക്കെയോ ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ ഒരു നൈറ്റ് ഡ്രസ്സ് എങ്ങനെയാണെന്ന് പറയൂ, രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത് കേട്ടോ. കോംബോ സെറ്റ് ഓഫറിലൂടെ മേടിച്ചതായിരുന്നു. വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ KFC ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഞാനത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ കെട്ടി ഞാൻ കാർത്തി ഒന്ന് കെടുക്കും. കാർത്തി ഒന്നും ഉച്ചയ്ക്ക് ഉറങ്ങത്തേ ഇല്ല ഗൈസ്, പക്ഷേ ഞാൻ ഉറങ്ങും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് അവളെ എണീപ്പിച്ച് നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്.
ഗൈസ്, അപ്പൊ നമ്മൾ ഉറക്കത്തിൽ ഏറ്റു 4:30 5 മണിയാവാൻ സമയം. നമുക്കപ്പോ നമ്മുടെ ചിക്കൻ റെഡിയാക്കാം. ഇപ്പൊ നിന്നാലും ഒരു 7 മണിയാകുമ്പോഴത്തേന് കഴിയുള്ളൂ. ഓക്കെ ഗൈസ്,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കനിക്ക് ഭയങ്കരമായിട്ട് മസാല പിടിച്ച് അടിപൊളിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി വേഗം മുക്കി പൊരിച്ചാൽ മതി.
ഇത് നമ്മളിപ്പോൾ മൈദ കുറച്ച് കൂടുതലാണെങ്കിൽ അതിന് നേർപകുതി കോൺഫ്ലവർ ഇടാം. എന്നിട്ട് നമ്മൾ ഓട്സ് ഇടാം. എൻ്റെ ഒരു വീക്ഷണത്തിൽ, എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വീക്ഷണത്തിൽ ഓട്സ് നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടിക്കും, പെട്ടെന്ന് മത്തെടുക്കും. അതായത് ഓട്സിൻ്റെ ഒരു ചൊവ ഉണ്ടല്ലോ, അതിങ്ങനെ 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 ഉന്തി നിൽക്കും. എനിക്ക് തോന്നുന്നതാണ്, എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഇപ്രാവശ്യം ഞാൻ ഓട്സ് ഇടുന്നത് നമ്മുടെ മറ്റേ KFCയിലും ചിക്കനിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ മൈദ ഉണ്ടല്ലോ, മൈദ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ ആക്കിയാലും നമുക്ക് ആ പറഞ്ഞ സംഭവം കിട്ടും. സോ നമുക്ക് ഓട്സ് ഇടാം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ അളവും കാര്യങ്ങളൊക്കെ ഞാൻ KFC ഉണ്ടാക്കുന്ന ഈ സംഭവം ഉണ്ടാക്കുക, KFC എന്നൊന്നും പറയില്ല, ഷോർട്സ് ഇടാം, അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും കേട്ടോ. ഓക്കെ, ഇനി കറുത്തു ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
ലൈക്ക് that സംഭവങ്ങൾ.
ഇതിൽ വന്നിട്ട് ഓട്സ്, മറ്റേ മൈദ, കോൺഫ്ലവർ, പിന്നെ എല്ലാ പൊടികളും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ, മുട്ട. ആദ്യം ചിക്കൻ എടുക്കുന്നു, ഇതിലേക്ക് ഡിപ്പ് ചെയ്യുന്നു, മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്യുന്നു, വീണ്ടും ഡിപ്പ് ചെയ്യുന്നു, അങ്ങനെ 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 ചെയ്യണം. ഞാനേ പണ്ട് ഞാനത് മൊത്തം എല്ലാതും കൂടെ ഒരുമിച്ച് ചെയ്ത് വെച്ചു. അതായത് ജസ്റ്റ് പൊരിച്ചാൽ പോരെ, ഇത് എണ്ണ തിളച്ച സമയത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ അത് ഭയങ്കര മണ്ടത്തരാണ് കേട്ടോ. അന്ന് എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല സ്മെല്ലായിരുന്നു ചിക്കനേക്ക്. നല്ല രീതിയിൽ ഇതെല്ലാ ഫ്ലേവറും പിടിച്ചിട്ട് നല്ലൊരു സ്മെല്ലായിരുന്നു. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ വീട് ഫുള്ളൊരു മണം, ഇങ്ങനെ നല്ല രീതിയിലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ണികൾക്കൊക്കെ വെക്കേഷൻ ടൈം അല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല, അവർക്ക് ഇഷ്ടമായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെടും, എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചിട്ട് കാണാം കേട്ടോ. കാണാൻ കുഴപ്പമില്ല അല്ലേ ഗൈസ്?
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ.
നമ്മുടെ Chicken ready. പക്ഷേ ഓയിൽ കണ്ടോ, നല്ലോണം ഓയിൽ ഉണ്ടാവും കേട്ടോ ഇതിന്, അതൊരു പ്രശ്നമുണ്ട്.
പുറത്തപ്പം പിള്ളേർ സൂചിയേറ് കളിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? സൂചി ഇങ്ങനെ എല്ലാവരും ഹൈഡ് ചെയ്ത് നിൽക്കും, സൂചി ഇങ്ങനെ എറിയും, എന്നിട്ട് ഒരാൾ കണ്ടുപിടിക്കും. അപ്പോൾ ചൂട് ചൂട് ചൂടെന്ന് പറഞ്ഞ് കളിക്കുന്ന ഒരു സംഭവം കളിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങൾക്കിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. പുറത്തിങ്ങനെ എല്ലാവരും ഇരുന്ന് കളിക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഉണ്ടാക്കുകയാണ്. പണ്ട് ഇവർക്ക് പകരം ഞങ്ങളായിരുന്നു. ഞങ്ങളിങ്ങനെ പുറത്തിരുന്ന് കളിക്കുമ്പോൾ ഞങ്ങളുടെ അമ്മയും വല്യമ്മയൊക്കെ കൂടെ അടുക്കളയിൽ വൈകുന്നേരത്തിന് ചായക്ക് കടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ ഞങ്ങളായി, ഇനി കുറേ കഴിയുമ്പോൾ ഞങ്ങളുടെ മക്കൾ, അതിങ്ങനെ ജനറേഷൻ ബൈ ജനറേഷൻ അങ്ങനെ ഇങ്ങനെ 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 മാറിക്കൊണ്ടേയിരിക്കില്ലേ കണ്ടോ. ഞങ്ങളിവിടെ ഇതിൻ്റെ പണിയിലാണ് കേട്ടോ ഗൈസ്. ചിക്കൻ വറക്കണ്ടേ പൊരിക്കണം, നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗരം മസാല ഒന്ന് കുറഞ്ഞു തുടങ്ങിയപ്പോൾ അവൾ അത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൽ മയോണൈസ് ഇല്ലാണ്ട് പറ്റില്ലല്ലോ. മയോണൈസ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ നമ്മുടെ KFC chicken at home ready ആയിട്ടുണ്ട്. നമ്മൾ മയോണൈസ്, തക്കാളി, ടൊമാറ്റോ സോസ്, ഇത് കെച്ചപ്പാ, അതെടുത്ത് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. കുറച്ച് വല്യമ്മയ്ക്കും വല്യച്ഛനും കൊടുത്തയച്ചു. അപ്പം പിന്നെ ഒരു കാര്യം, ഇത് കടിച്ചിട്ട് എൻ്റെ അണക്കലൊരു പല്ല് പൊട്ടിപ്പോയി ഗൈസ്. ചെറിയൊരു കേടുണ്ടായിരുന്നു, അത് പൊട്ടി. അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എൻ്റെ പകുതി മൂട് പോയി. പക്ഷേ നന്നായിരുന്നു. ഈ കുട്ടികളൊക്കെ നല്ല, അവർക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ കൊടുത്താലും കഴിക്കുന്ന പിള്ളേരാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് വെറൈറ്റി ആയിട്ട് കൊടുത്തു പോകും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കാർത്തിരോടെ വന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് സെറ്റാക്കാൻ പറ്റി. ഓരോ ദിവസം എനിക്ക് ഇവിടെ നിങ്ങൾ പല ഷോർട്സും കണ്ടിട്ടുണ്ടാവും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒന്നാമത് അടുക്കളയിൽ നല്ല വെളിച്ചമൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടം അവിടെ. അത് രണ്ടാമത്തത് തിന്നാൻ കുറേ ആളുകളുണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുറേ പിള്ളേരുണ്ടല്ലോ, അവർക്കൊക്കെ വെച്ച് കൊടുക്കാനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. വെറൈറ്റി ടെസ്റ്റ് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഇതും റെഡിയായി, ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു എന്റെ KFC? എന്താടി കാണാൻ ഭയങ്കര ആനച്ചണ്ടായിരുന്നെങ്കിലും ചെറിയ എവിടേക്കോ ഒരു തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. വെച്ചിട്ട് അതിന്റെ കവറിങ് പെട്ടെന്ന് ഇങ്ങനെ പോണുണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല.
എന്തോ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. ചാന എന്തായിരുന്നു? എനിക്ക് തോന്നുന്നു വെള്ളത്തോടെ പിടിച്ചിങ്ങനെ കാണിച്ചുകൊണ്ടാണോന്ന് അറിയില്ല. പൊടി നീ കമകമ തന്നെ ഉണ്ടായിരുന്നില്ല. ആ.
ഉണ്ടാക്കണ വല്ല കുഴപ്പം എല്ലാരും സംഭവിച്ചിരുന്നില്ല, അതിനെന്തോ ഒരു കുഴപ്പം.
എന്താ നിങ്ങളാ പാത്രം ഒന്ന് കാണണം, ആകെ നുള്ളി പറക്കാൻ രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം. അപ്പൊ ഗൈസ്, നമ്മളിതേ പിള്ളേർക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കുറച്ചു നേരം വെറുതെ ഇരിക്കുന്നു, ചില്ലടിക്കുന്നു, കെടുക്കുന്നു, ഉറങ്ങുന്നു, അത്രേ ഉള്ളൂ.
ചിക്കൻ ബോക്സ് വന്ന പോലെ.
യെസ്, കണ്ടില്ലേ മുഖം കണ്ടില്ലേ? ചിക്കൻ ബോക്സിന്റെ അഞ്ചാറെട്ട് കളിയായിരുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ ഗൈസ്, ഞാനൊരു ദിവസം ഞാൻ അത് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇവളെ പിടിച്ച് പൊക്കുന്നത്, ഇവളെ അടുത്തുനിന്ന് ചാടുന്നത്. അന്ന് ഇവളെ ഇവിടെയൊക്കെ കുറെ ബബിൾസ്. പക്ഷെ എന്താ ഈ ബബിൾസ് ഒക്കെ ഇത് എന്താ ചോദിച്ചു. അപ്പൊ പറഞ്ഞ അറിയില്ലടി പിമ്പിൾസ് വന്നതാ പറഞ്ഞു. വൈകുന്നേരം ആയപ്പോ വിളിച്ചിരിക്കുന്നത് മോളെ ചിക്കൻ ബോക്സ് ആടി പറഞ്ഞിട്ട് ഞാൻ പേടിച്ചൊരു പേടിക്കലുണ്ട്. അപ്പൊ അത് വന്ന് പോയതിന്റെയാണ് കാണുന്നത്. കണ്ടില്ല, അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. അപ്പൊ എന്തായാലും ഗൈസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും കാർത്തു പഠിക്ക്. ടാറ്റ ബൈ സി പറയടി. Tata bye see bye.
by.